അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, പരിശുദ്ധ ramadan ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ramadan വലിയ മഹത്വമുള്ള ദിനങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ കൊണ്ടും ദിക്റുകൾ കൊണ്ടും സലാത്തുകൾ കൊണ്ടും ഒക്കെ അല്ലാഹുവിനോട് നമുക്ക് ചോദിക്കാൻ പറ്റിയ മാസമാണ്. ധാരാളം കൂലികൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. തൗബ ചെയ്ത് അവനിലേക്ക് മടങ്ങാൻ പറ്റുന്ന ഒരു മാസമാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരുപാട് ആൾക്കാർ പല പ്രയാസങ്ങളുള്ളവർ, പല ബുദ്ധിമുട്ടുകളുള്ളവർ, അള്ളാഹു നമ്മളെ സമ്പത്തിലൊക്കെ വർധനവ് നൽകാനും ഐശ്വര്യങ്ങൾ നൽകാനും മക്കളൊക്കെ നന്നാകാനും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളെ പടച്ചവൻ നിങ്ങളെ സമ്പന്നനാക്കുന്നതാണ്. അതുപോലെ നിങ്ങളെ മക്കളെയൊക്കെ അള്ളാഹു നന്നാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഈ നിന്റെ നാമങ്ങൾ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ നീ റഹ്മാനായ റബ്ബെ ഞങ്ങളെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാഹ്, ദാരിദ്ര്യങ്ങൾ ഞങ്ങൾ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, സാമ്പത്തിക ഉയർച്ച ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് വുളൂ എടുത്തതിന് ശേഷം ഈ ഇസ്മിനെ അഞ്ച് വട്ടം പറഞ്ഞാൽ, എത്ര പ്രാവശ്യം? അഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ മക്കൾ സാലിഹീങ്ങളാക്കുന്നതാണ്. അതുപോലെ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. ഒരു മലക്ക് സഹായത്തിന് എത്തുന്നതാണ്. അപ്പോൾ വുളൂ എന്ന് പറഞ്ഞ ഒരു നിസ്സാരമായ കാര്യമല്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ വുളൂ എടുത്താൽ കിട്ടുന്ന നേട്ടങ്ങളെ പറ്റി ഒരുപാട് നാം കേട്ടിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാമൊക്കെ വുളൂ ചെയ്യുന്ന സമയം അവയവങ്ങൾ കഴുകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം താഴോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ തെറ്റുകളും ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ വുളൂ എടുക്കുന്ന സമയത്ത് നമ്മളെ പാപങ്ങൾ മുഴുവനും ഇറങ്ങിപ്പോവുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മുഖം കഴുകുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ എന്തെല്ലാം നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ എന്തെല്ലാം ഹറാമുകൾ കണ്ടു ആ പാപങ്ങളെല്ലാം അള്ളാഹു ഒലിപ്പിച്ച് കളയുന്നതാണ്. ആ പാപങ്ങളെ അള്ളാഹു എടുത്തു കളയുന്നതാണ്. അതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, രണ്ട് കൈകൾ കഴുകുമ്പോൾ ആ കൈ കൊണ്ട് എന്തെല്ലാം ഹറാമുകൾ നീ ചെയ്തിട്ടുണ്ടോ അതെല്ലാം വുളൂ എടുക്കുമ്പോൾ കൈകൊണ്ട് ചെയ്ത പാപങ്ങളെല്ലാം ഒലിച്ചു പോകുന്നതാണ്. അപ്പോൾ വുളൂ ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം നമ്മുടെ പാപങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറയുകയാണ്, സഹാബ, ഞാൻ സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്റെ മുന്നിൽ കൂടി ഒരാൾ നടന്നു പോകുന്നതായി കണ്ടു. അങ്ങനെ ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, എന്റെ മുന്നിലൂടെ നടന്നു പോകുന്നത് ആരാണ് ജിബ്രീൽ? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അത് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. സുബ്ഹാനല്ലാഹ്, ആരാണ് ബിലാൽ അൻഹു ആണ്. ഇത് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പ്രത്യേകമായി എന്ത് അമലാണ് സ്വർഗ്ഗത്തിൽ എന്റെ മുന്നേ നടന്നു പോകാൻ നീ ചെയ്യുന്നത് ബിലാലേ? നീ അവിടെ എന്താണ് ചെയ്യുന്നത്? ബിലാൽ തങ്ങൾ പറയുകയാണ്, പ്രത്യേകമായി ഞാൻ ഒന്നും ചെയ്യുന്നില്ല നബിയേ, പ്രത്യേകമായി ഞാൻ ഒന്നും ചെയ്യുന്നില്ല യാ റസൂലുള്ളാഹ്. ബിലാൽ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനൊരു പ്രത്യേക സ്വഭാവം ഉണ്ടായിരുന്നതാണ്. എപ്പോഴും വുളുവുള്ള ആളായിരുന്നു, എപ്പോഴും വുളു പതിവാക്കുന്ന ആളായിരുന്നു. അത് നിസ്കരിക്കുമ്പോഴാകട്ടെ നിസ്കാരമില്ലാത്ത സമയത്തെല്ലാം ഏത് സമയം നോക്കിയാലും വുളുവുള്ള ആളായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ബിലാലെ, അത് കാരണമായിട്ടാണ് സ്വർഗത്തിൽ വലിയ പദവി നൽകുന്നത്. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കണം, ബിലാലെ, ആ ഒരു വിഷയമാണ് നിനക്ക് സ്വർഗത്തിൽ അല്ലാഹു വലിയ പദവി നൽകുന്നത് നൽകിയത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വുളൂവിന് വലിയ മഹത്വമുണ്ട്. ആ മഹത്വത്തെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ എപ്പോഴും വുളൂവോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുക. ആ വുളൂ എടുത്തതിന് ശേഷം ആ വുളൂ എടുത്തതിന് ശേഷം ആ മഹത്തായ ആ ദുആ നമ്മളൊരു ദുആ ചൊല്ലാറുണ്ട്. ആ ദുആ ചൊല്ലിയതിനു ശേഷം ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖാ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കും. നമ്മളെ വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റിത്തരുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളെ കൂട്ടത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു അവരുടെ നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. അപ്പൊ വുളൂ എടുത്തതിന് ശേഷം നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു ദുആ സ്വീകരിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന മഹത്തായ ഇസ്മോടെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താലോ അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണ്. അപ്പൊ നമ്മളിൽ പല രോഗമുള്ളവരുണ്ട്. അള്ളാഹു നീ രോഗങ്ങളിൽ നിന്നൊക്കെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. ഒരുപാട് രോഗികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ അള്ളാഹു അവരുടെ ഞങ്ങളുടെയൊക്കെ രോഗങ്ങൾ നീ ശിഫയാക്കണേ പടച്ചവനെ. നല്ല ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, lailathul qadhir ഇന്റെ രാവുകളിലാണ്. അതുപോലെ ഈ സമയം വളരെ നല്ല മഹത്വമുള്ള സമയങ്ങളാണ്. പരിശുദ്ധ ഖുർആനൊക്കെ ഓതിയാൽ വലിയ ഗുണം അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് കടമുള്ളവർ ഒരുപാട് പേർ, ജോലിയില്ലാത്തവരും, അതുപോലെ തന്നെ ഭവനമില്ലാത്തവരും, അതുപോലെ തന്നെ വിവാഹ പ്രായമെത്തിയ മക്കൾ അവരുടെ ഭവനങ്ങളിൽ നിൽക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് തന്നെ ജോലിയില്ലാത്തവർ പോകാൻ നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, കച്ചവടത്തിലും തൊഴിലൊന്നും ഒരു ബർക്കത്തില്ലാത്തവരുണ്ട്. എന്റെ മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറയാൻ പോകുന്ന മഹത്തായ ഈ ഇസ്മ നിങ്ങൾ വുളു എടുത്തതിന് ശേഷം ചൊല്ലിയിട്ട് നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ അള്ളാഹുവോട് പങ്കുവെക്കുക. ഖാലിഖാ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖാ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. പടച്ചവൻ തന്നാൽ മാത്രമേ നമുക്കുള്ളൂ, പടപ്പിനൊരിക്കലും കഴിവില്ല. നമ്മൾ ഏതൊരു മേഖലയിൽ പോലും അള്ളാഹു നമ്മളെ സഹായിക്കണം. കാരുണ്യവാനായ റബ്ബിന്റെ സഹായം നമുക്കുണ്ടാകണം എല്ലാ ഭാഗങ്ങളിലും.
എന്നാലേ നമുക്ക് ഈ ഭൂമിയിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ വുളു എടുത്തതിന് ശേഷം ഈ മഹത്തായ ഇസ്മ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, ഒന്ന് ചൊല്ലി പതിവായി ചൊല്ലി വന്ന് നോക്കൂ, വലിയ വിജയം നിങ്ങൾക്ക് കിട്ടുന്നതാണ് അല്ലേ? ഉമ്മമാരൊക്കെ നമ്മളോട് പല പരാതികൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഇല്ല എന്നെ എന്നെ വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വുളു എടുത്തതിന് ശേഷം ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവേ എന്റെ ഇന്ന വിഷയത്തെ നീ, അല്ലാഹുവേ ഇന്ന ഇന്ന വിഷയത്തെ നീ എനിക്ക് സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഈ മഹത്തായ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കും. നബി തങ്ങൾ എന്താ പറഞ്ഞത്? വുളു എടുക്കുമ്പോൾ നമ്മളൊക്കെ പാപങ്ങളൊക്കെ പോകും, കണ്ണുകൊണ്ട് ചെയ്ത്, കൈകൊണ്ട് ചെയ്ത, ഏ കാലുകൊണ്ട് ചെയ്ത എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരും. ആ പുറത്തു തരുന്ന സമയത്ത് അതൊക്കെ കൊഴിഞ്ഞു പോകുന്നതാണ് പാപങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ പടച്ചവൻ സ്വീകരിക്കുന്നതാണ്. അപ്പൊ വൃത്തിയായിട്ട് വുളു എടുത്തതിന് ശേഷം ഈ മഹത്തായ ദിക്ർ നിങ്ങൾ പറയണം. ഏതാണ് ദിക്ർ നമുക്ക് നോക്കാം. കാരണം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയ്ക്ക് വലിയ മഹത്വമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന മഹത്വമൊന്നുമല്ല. പ്രവാചകന്മാർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടവരെ ജീവിപ്പിച്ചത് അള്ളാഹുവിന്റെ നാമം കൊണ്ടിട്ടാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവരുടെ കപ്പൽ നിയന്ത്രിച്ചത് അള്ളാഹുവിന്റെ നാമം കൊണ്ടിട്ടാണ്. പ്രവാചകന്മാരെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും വിജയം കണ്ടെത്തിയത് അള്ളാഹുവിന്റെ നാമം കൊണ്ടിട്ടാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് രക്ഷപ്പെട്ടത് അള്ളാഹുവിന്റെ നാമം കൊണ്ടിട്ടാണ്. അപ്പൊ അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലിയിട്ടാണ് അവരെല്ലാം രക്ഷപ്പെട്ടത്. മുഅ്മിനീങ്ങൾ അവരെല്ലാം അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മഹത്തായ ഇസ്മ ഞാനൊന്ന് പറയാം. യാ ശകൂർ യാ അല്ലാഹ്, യാ ശകൂർ യാ അല്ലാഹ്, യാ ശകൂർ യാ അല്ലാഹ്, യാ ശകൂർ യാ അല്ലാഹ്, യാ ശകൂർ യാ അല്ലാഹ്. അപ്പൊ വുളു എടുത്തതിന് ശേഷം യാ ശകൂർ യാ അല്ലാഹ് എന്ന് അഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ് അല്ലേ? ഇങ്ങനെ ദുആ ചെയ്തിട്ട് പടച്ചവനെ എനിക്ക് ഭവനമില്ല റബ്ബേ, എനിക്ക് വസ്തുവില്ല അല്ലാഹ്, എനിക്കൊരു വീടില്ല പടച്ചവനെ, അല്ലാഹുവേ നീ എനിക്കൊരു ഭവനം നൽകണേ അല്ലാഹ്, അല്ലെങ്കിൽ എന്റെ ഇന്ന ആവശ്യത്തിന് എന്റെ കയ്യിൽ സമ്പത്തില്ല പടച്ചവനെ, നീ എനിക്ക് സമ്പത്ത് നൽകണേ അല്ലാഹ്, ഹലാലായ സമ്പത്തിനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്, പടച്ചവനെ നിന്റെ നാമം മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. ചെറിയ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ അമലുകൾ ഒരുപാട് അമലുകളുണ്ട്. അത് നിങ്ങൾക്ക് ചെറുത് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അള്ളാഹു നിങ്ങളുടെ സമ്പത്തിൽ വർധനവ് തരും. നിങ്ങളുടെ മക്കളെ അള്ളാഹു നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കി മാറ്റുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലി അള്ളാഹുടെ ദുആ ചെയ്താൽ നിങ്ങളെ മക്കളെയൊക്കെ അള്ളാഹു നല്ല സ്വഭാവമുള്ള മക്കളാക്കുന്നതാണ്. മാതാപിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കണം, മക്കള് വഴിതെറ്റിപ്പോയി നിങ്ങൾ ദുആ ചെയ്യണം. ഇതുപോലെ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്ന അദ്കാറുകളൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ മക്കളെയൊക്കെ നല്ല സാലിഹ്യങ്ങളാക്കി അള്ളാഹു മാറ്റുന്നതാണ്. അത് മറന്നു പോകരുത്. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളെ മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. അപ്പൊ ദിക്ർ ഏതാണ്? യാ ശകൂർ യാ അല്ലാഹ്, യാ ശകൂർ യാ അല്ലാഹ്, യാ ശകൂർ യാ അല്ലാഹ്. ഇങ്ങനെ നിങ്ങൾ ഒതു കൊടുത്തിട്ട് അഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ അല്ലാഹു നിങ്ങളുടെ സമ്പത്തിൽ വർധനവ് തരും. മക്കളെ അല്ലാഹു നല്ല സ്വഭാവമുള്ളവരാക്കി മാറ്റും. അതുപോലെ നിങ്ങളുടെ ആക്കിബത്ത് അല്ലാഹു നന്നാക്കുന്നതാണ്. ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നു. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവരിലൂടെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അപ്പൊ ഈ ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നിങ്ങൾ സ്വന്തമായി കേൾക്കാതെ ഇതൊക്കെ മറ്റുള്ളവരിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. അവരൊക്കെ കേൾക്കട്ടെ. അള്ളാഹുവിന്റെ നാമങ്ങളെ കുറിച്ചുള്ള മഹത്വങ്ങള്, അതുപോലെ സലാത്തുകളെ കുറിച്ചുള്ള മഹത്വങ്ങള്, പരിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള മഹത്വങ്ങളൊക്കെ നമ്മളെ സഹോദരങ്ങൾ കേൾക്കട്ടെ. അവർക്ക് ദിക്റുകൾ കൊണ്ട് വിജയങ്ങൾ കരസ്ഥമാക്കട്ടെ, അള്ളാഹുമായിട്ട് അടുക്കട്ടെ, അവരെ മനസ്സിന് അള്ളാഹു സമാധാനം നൽകട്ടെ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അള്ളാഹുവിനെ ദിക്ർ ചെല്ലുന്നത് കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതാണ്. അല്ലേ? ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനുഷ്യൻ മരണപ്പെടുന്നതില്ല ഏത് വിഷയത്തിലാണ്? അവർ ഏറ്റവും കൂടുതൽ രോഗത്തിലല്ല, ഈ മാനസിക പിരിമുറുക്കത്തിലാ മനുഷ്യന്മാര് ഭ്രാന്തന്മാരാകുന്ന, ആത്മഹത്യ ചെയ്യുന്ന, മരണപ്പെടുന്ന. അള്ളാഹു നമുക്ക് കാക്കുമാറാകട്ടെ. മനസ്സ് എപ്പോഴും നമുക്ക് സന്തോഷമാകുകയും അതുപോലെ അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുകയും ചെയ്യുന്നതാണ്. അതാണ് ദിക്റുകൾക്കുള്ള മഹത്വം. വിശിഷ്യ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ ചില നാമങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ അവർ പറഞ്ഞതുപോലെ സുബഹിക്ക് ശേഷം ചെല്ലാനുള്ളതുണ്ട്, മഗ്രിബിന് ശേഷം ചെല്ലാനുള്ളതുണ്ട്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വുളു എടുത്തതിന് ശേഷം ചെല്ലാനുള്ളതുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെക്കുകയും ഇതൊക്കെ നിത്യമായി നിങ്ങൾ ചെയ്തു വരികയും ചെയ്താൽ അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب رحمهما كما ربونا صغارا. اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وأحبابنا وأزواجنا وأولادنا من الديون والمظالم والنار. أرحم الراحمين يا ربي.
പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ എല്ലാം ഇതിലെ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ജോലിയില്ലാത്തവർ പലരുമുണ്ട്, ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തി എത്രയോ മക്കളുടെ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ്. എത്രയോ സഹോദരങ്ങൾ വിദേശ രാജ്യത്ത് നിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെടുന്നവരുണ്ടല്ലോ, അവർക്കെല്ലാം സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഒരുപാട് കച്ചവടക്കാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജോലികളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഞങ്ങളെ മക്കളെ എല്ലാ ശരീരങ്ങളിലും ബർക്കത്ത് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന എല്ലാ മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും അല്ലാഹുവേ സർവ്വ ശർറുകളും ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാം നീ കാക്കണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിൽ ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.